ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ വീടിൻ്റെ മുറ്റത്തുള്ള മരത്തിൽ നിറയെ കായ്ച്ചു നിൽക്കുന്ന നല്ല റെഡ് കളറിലുള്ള റൂബിക്കപ്പഴത്തിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഫ്രൂട്ട്സിനെ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫിലിപ്പീൻ സ്വദേശിയായ ഈ പഴത്തിന് റൂബിക്ക, ലൂബിക്ക, ലൗലോലിക്ക എന്നൊക്കെ പേരിലാണ് ഈ ഫ്രൂട്ട് അറിയപ്പെടുന്നത്. ജനുവരി ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു പ്ലാന്റിൽ നിറയെ ഫ്രൂട്ടുകൾ നിറഞ്ഞ് ചുമന്ന നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ലീഫാണ് ഇതേപോലെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് ഉണ്ടാവുക. ഞാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റായിട്ട് അതിൻ്റെ പ്ലാന്റിൻ്റെ മരത്തിൻ്റെ വീഡിയോസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഫ്രൂട്ട്സുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഈ ഒരു ഫ്രൂട്ടിൻ്റെ തൈ നമ്മൾ വാങ്ങി വെച്ചാൽ ഒരു 1.5 വർഷം കൊണ്ടൊക്കെ തന്നെ ഇതിൽ നന്നായി കായ് പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തൈകളൊക്കെ നമുക്കിതിൻ്റെ ഈ പഴം നന്നായി പഴുത്ത പഴത്തിൻ്റെ കുരു മുളച്ചിട്ടും ഇതിൻ്റെ തൈകൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇളം തണ്ടുകൾ നമ്മൾ ലെയർ ചെയ്തിട്ടും നമുക്കിതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് പഴങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ ലൂബിക്ക് നമുക്ക് ഉപ്പിലിട്ടും അതേപോലെ തന്നെ അച്ചാറിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ മുളകും പൊടിയും അതേപോലെ ഉപ്പുമൊക്കെ ചേർത്ത് കഴിക്കാനും നല്ല രസമാണ് ഈ പഴം. ഒരു പുളിയോട് കൂടിയിട്ടുള്ള മധുരമാണ് നമുക്ക് ഈ ഒരു പഴത്തിന് ഉണ്ടാവാറുള്ളത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പഴമാണ് കേട്ടോ അത്. അതുപോലെ തന്നെ മിളകൊക്കെ ചേർത്ത് ചമ്മന്തി അരച്ചിട്ടും നമുക്ക് നല്ലതാണ് ഇത് കഴിക്കാനായിട്ട്. കൂടുതൽ പഴുത്ത് കഴിഞ്ഞാൽ ഈ പഴം നല്ല കറുപ്പ് പോലുള്ളൊരു കളറ് വരും. അപ്പോഴാണ് ഇത് കൂടുതൽ പാകമായിട്ടുണ്ടാവുക. അങ്ങനെയുള്ള പഴങ്ങൾ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതേപോലുള്ള കളറിലുള്ള പഴങ്ങൾക്ക് നല്ല മധുരം ഉണ്ടാവും. കൂടുതൽ പഴുക്കാത്തതിന് പുളി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പഴങ്ങൾ കഴിക്കാൻ നല്ല രസമാണ്. ഇതിങ്ങനെ അമർത്തിയാൽ ഇങ്ങനെ നെങ്ങുന്ന ഒരു പരുവാകുമ്പോഴാണ് നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. ആദ്യം മരത്തിൽ നല്ല പച്ച നിറത്തിലാണ് ഉണ്ടാവുക. പിന്നെ ഇതേപോലെ പാകമാകുമ്പോൾ നല്ല റെഡ് കളറിലായിട്ട് ഈ പഴം ഉണ്ടാവാറുള്ളത്. ഇത് ഞാൻ ഒരു കുറച്ചെടുത്തിട്ട് ഉപ്പിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഉപ്പിലിട്ട് നമുക്ക് സൊർക്കൊക്കെ ഒഴിച്ച് വെച്ചാൽ നല്ല രസം തന്നെയാണ് കഴിക്കാനായിട്ട്. പച്ചമുളകും സൊർക്കയൊക്കെ ചേർത്തിട്ട് വെച്ചാൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ ഞാനിത് അച്ചാർ പൊടിയൊക്കെ ഇട്ടിട്ട് പകുതി അച്ചാറും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് പിന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും അച്ചാറൊക്കെ ഇട്ട് വെച്ചാൽ.
ഉപ്പും മുളകും എരിവും ഒക്കെ കൂടെ ചേർന്ന് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് അച്ചാറിട്ടിട്ടും ഉപ്പിലിട്ടിട്ടും ഒക്കെ കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു തൈ വാങ്ങി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി നമുക്കതിൻ്റെ മരം കൂടി ഒന്ന് കണ്ടാലോ? കണ്ടില്ലേ, ഇതിലൊരുപാട് ഫ്രൂട്ട്സുകൾ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ മരം കുലുക്കിയിട്ടാണ് ഈ പഴങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ പഴുത്തത് മാത്രമാണ് താഴെ വീണ് കിട്ടിയത് കേട്ടോ. പിന്നെ ഇനിയും ഒരുപാട് ഇതിൽ ഈ മരത്തിൽ നിൽക്കുന്നുണ്ട്. കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇതാ ഒരുപാട് പഴങ്ങൾ ഇനിയും പഴുത്ത് വരുന്നുണ്ട്. രണ്ട് മരമുണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെ രണ്ട് തൈകൾ വാങ്ങി വെച്ചതായിരുന്നു. രണ്ടിലും നിറയെ പഴങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്. എപ്പോഴും ഈ മരത്തിൽ കിളികളൊക്കെ വന്ന് ഇത് കൊത്തി പറിച്ച് താഴെ ഇടാറുണ്ട് കേട്ടോ. നല്ല രസമാണ് രാവിലെ നല്ല ചുമന്ന പഴങ്ങൾ മിത്തിങ്ങനെ വീണ് കിടക്കുന്നത് കാണാനും രസമാണ്. ഒരു പരിചരണവും കൂടാതെ തന്നെ നമുക്ക് നന്നായിട്ട് പിന്നെ പഴങ്ങൾ കിട്ടുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ ഒരു ലൂബിക്ക. ഈ ഒരു പഴത്തിന് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇരുമ്പ്, മഗ്നീഷ്യം, കാൽസ്യം എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു പഴമാണ് ഈ ഒരു ലൂബിക്ക പഴം. അപ്പോൾ ഇതൊക്കെയാണ് ലൂബിക്ക പഴത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതുപോലുള്ളൊരു ചെടി നട്ട് വളർത്തുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.